അനുതായ്മയുടെ അടയാത്ത അലകളിൽ അറിവിന്റെ അത്ഭുത വിളക്കേന്തി സൂക്ഷ്മതയുടെ പീഠത്തിൽ നിന്ന് പ്രബോധന മന്ത്രങ്ങൾ ഉരുവിട്ട് പാരിന് ആത്മസായുജ്യം പകർന്ന സൂഫി ലോകത്തെ അമര സാന്നിധ്യം വലിയുല്ലാഹി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ 14-ാം ഉറൂസ് മുബാറക്കിന്റെ ഒന്നാം ദിനമായ ഇന്ന് പ്രമുഖ പണ്ഡിതനും പ്രഗത്ഭ വാഗ്മിയുമായ ഉസ്താദ് MP Mustafa Faizy അധ്യക്ഷപദം അലങ്കരിച്ച് സംസാരിക്കുന്ന വേദിയിൽ കൊടപ്പനക്കൽ തറവാടിന്റെ പൈതൃക സരണിയിൽ തിളങ്ങി നിൽക്കുന്ന അനുഗ്രഹീത നേതൃത്വം, പാണക്കാട് സയ്യിദ് കുടുംബത്തിലെ പൂമരത്തണൽ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുന്ന അനുഗ്രഹീത മജ്‌ലിസിൽ അഹ്ലു ബൈത്ത് അസ്ഹാബുൽ ബദറിന്റെ പരിശുദ്ധ നാമങ്ങൾ ഉരുവിട്ട് ജഗന്നിയന്താവായ നാഥന്റെ പ്രവിശാലമായ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തി ആയിരങ്ങളുടെ ആത്മാവിന് അന്നമൂട്ടുന്ന അനുഗ്രഹീത മജ്‌ലിസിന്നൂറിന് കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം അഭിവന്ദ്യരായ ഉസ്താദ് വളവണ്ണ അബൂബക്കർ ദാരിമി നേതൃത്വം നൽകുന്നു. അഹ്ലു ബൈത്തിന്റെ പാവന സരണിയിൽ മഹനീയ ജന്മം സയ്യിദ് മാനുത്തങ്ങൾ വെള്ളൂര് പ്രസ്തുത സദസ്സിൽ ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നു. തുടർന്ന് സാക്ഷര കൈരളിയുടെ അക്ഷരമുറ്റത്ത് കേരളീയ പ്രഭാഷണ വേദികളിൽ വിജ്ഞാനത്തിന്റെ പ്രകാശ പ്രസരണമൊരുക്കി വിജ്ഞാനത്തിന്റെ മധുര മന്ത്രമോതിയ പ്രഗത്ഭ പ്രഭാഷകൻ OP Abubakar Faizy Pookkulathur മഹാനായ തൃപ്പനച്ചി ഉസ്താദിന്റെ നിറമങ്ങാത്ത ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ കൊടിമരത്തിന്റെ ചാരത്ത് മുഖ്യ പ്രഭാഷണം നടത്തുകയാണ്. മുഴുവൻ വിശ്വാസികളെയും കൊടിമരത്തിന്റെ ചാരത്തേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.